തുടക്കകാലത്ത് വളരെ ക്യൂട്ട് ലുക്കിലെത്തിയെങ്കിലും ഇപ്പോൾ മേക്ക് ഓവറുകളിലൂടെ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന നടിയാണ് prayaga martin. ധാരാളം സിനിമകളിൽ അഭിനയിച്ച നടിയിപ്പോൾ കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമായ പ്രയാഗയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുൻപ് കണ്ടതിനേക്കാളും വ്യത്യസ്തമായൊരു മേക്ക് ഓവറാണ് prayaga നടത്തിയിരിക്കുന്നത്. ഇതിന്റെ പേരിൽ നടി വിമർശനങ്ങൾ നേരിടേണ്ടതായിട്ടും വന്നിരുന്നു. ഇതിനിടയിലാണ് നടിയൊരു കോളേജിൽ പരിപാടിക്കായി എത്തിയപ്പോഴുള്ള വീഡിയോ പ്രചരിക്കുന്നത്. ഈ വീഡിയോയിൽ ഒരു കുട്ടി ഡ്രസ്സാണ് താരം ധരിച്ചിരിക്കുന്നത്. ക്യാമറയുമായി തന്റെ നേരെ വന്നയാളുടെ മോശം പെരുമാറ്റത്തെയാണ് നടി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഹാരാജാസ് കോളേജിൽ prayaga ഒരു പരിപാടിക്കായി പോയിരുന്നു. ചുറ്റുമുള്ള വിദ്യാർത്ഥികളടക്കം എല്ലാവരും നടിയെ ഫോണിലെ ക്യാമറയിൽ പകർത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഒരാൾ ക്യാമറയുമായി നടിയുടെ കാലിന്റെ ചുവട്ടിലേക്ക് ചെല്ലുന്നത്. "Where are you going bro, പൊക്കി പിടിക്ക് ക്യാമറ" എന്നായിരുന്നു നടി മറുപടി പറഞ്ഞത്. ചുറ്റുമുള്ളവരെല്ലാം ചിരിച്ചുകൊണ്ടാണ് ഇതിനെ സ്വീകരിച്ചത്. ശേഷം ക്യാമറയുമായി നിൽക്കുന്നവരോട് മുന്നിൽ പോകാനും ഞാൻ നിങ്ങളെ ഫോളോ ചെയ്ത് വന്നോളാനുമൊക്കെ prayaga ചുറ്റുമുള്ളവരോട് പറയുന്നു. മുട്ടിന് മുകളിൽ ഇറക്കമുള്ള കുട്ടിയുടുപ്പായിരുന്നു prayaga ധരിച്ചിരുന്നത്. അത് മനസ്സിലാക്കിയ ഒരാളാണ് നടിയുടെ കാലിന്റെ ചുവട്ടിലേക്ക് പോയി വീഡിയോ പകർത്താൻ ശ്രമിച്ചത്. ഇയാൾക്കെതിരെ വ്യാപകമായ വിമർശനമാണ് വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രയാഗയെ വിമർശിക്കുന്ന പോസ്റ്റുകളും കൂട്ടത്തിലുണ്ട്. നല്ല പോലെ ഡ്രസ് ഇട്ട് വന്നൂടെ, ഇത്രയൊക്കെ കാണിച്ചിട്ടും സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, പടമൊന്നുമില്ല, ഇങ്ങനെയൊരു നടിയുണ്ടെന്ന് എങ്ങനെയെങ്കിലും ആളുകൾ ശ്രദ്ധിക്കണമല്ലോ, അതിനാണ് ഇമ്മാതിരി വേഷവുമിട്ട് ഇറങ്ങുന്നതെന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് പ്രയാഗയുടെ വീഡിയോയുടെ താഴെ വരുന്നത്. പ്രയാഗയുടെ പണ്ടത്തെ ഭംഗിയൊക്കെ പോയെന്ന് പറയുന്നവരും കൂട്ടത്തിലുണ്ട്. മുടിയൊക്കെ അഴിച്ചിട്ട് ധാവണിയുടുത്തുള്ള പ്രയാഗയെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു, അന്നത്തെ ക്യൂട്ട്നെസ്സും ഭംഗിയുമൊക്കെ പോയി, ഇപ്പോൾ കാണാൻ പോലും മെനയില്ലാത്ത അവസ്ഥയായല്ലോ എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്. അടുത്തിടെയാണ് മുടി കളർ ചെയ്ത prayaga പുതിയ മേക്ക് ഓവറിൽ രംഗത്ത് വരുന്നത്. ഒറ്റ നോട്ടത്തിൽ prayaga മാർട്ടിനാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഗെറ്റപ്പിലായിരുന്നു നടി എത്തിയത്. എന്നാൽ താൻ പ്രതീക്ഷിച്ചതുപോലെയല്ല, അബദ്ധം സംഭവിച്ചാണ് ഇങ്ങനെ വന്നതെന്നാണ് നടി അതിന് വിശദീകരണമായി പറഞ്ഞത്.